ഹലോ, ഇന്നിതാ നമ്മുടെ ജനകിൻ്റെ 46-ാം ദിവസം കഴിഞ്ഞിട്ടുള്ള കുത്തിവയ്പ്പിൻ്റെ ദിവസമാണ്. ആൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഉറക്കത്തിലാണ്. അവനമ്മ കുളിപ്പിച്ച് മുടുക്കനാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനും കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് രാവിലെ തന്നെ നല്ല വെള്ളപ്പം കറിയൊക്കെ കൂട്ടിയിട്ട് രാവിലത്തെ ചായ കുടിച്ചതിന് ശേഷം ഇന്ന് എനിക്ക് ഭയങ്കരമായിട്ട് താല്പര്യം ഒന്ന് എന്നെ തന്നെ ഒന്ന് മെനയായി കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്ന് ഒരുങ്ങിയിട്ടൊക്കെ ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകാമെന്ന് വിചാരിച്ച്. ഇതാണ് കേട്ടോ എനിക്ക് അരുണ് ഗിഫ്റ്റ് ചെയ്ത വളക്കാപ്പിൻ്റെ സമയത്ത് തന്നിരുന്ന മാല. ഇതൊക്കെ ഡെലിവറി സമയത്ത് ഞാൻ അഴിച്ചു വെച്ചതാണ്, ഇന്നാണ് ഇടുന്നത്. ഇന്ന് ജനകിന് 50 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇപ്പോഴും എപ്പോഴും പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നും കല്യാണം കഴിക്കുന്നതിന് മുന്നും ഇതൊന്നും എനിക്ക് ഡെയിലി എൻ്റെ ഒരു ഭാഗമൊന്നുമല്ല മേക്കപ്പും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ വളകാപ്പിൻ്റെ സമയത്ത് ഞാൻ മേടിച്ച് വെച്ചതുകൊണ്ട് വീട്ടിലുള്ളതുകൊണ്ട് ഇന്ന് ഭയങ്കര ത്വര ഒറ്റയ്ക്ക് ഇതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അന്ന് ചേച്ചിയാണല്ലോ ഇതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആശാൻ രാവിലെ ആയ സമയത്ത് സ്വിച്ചിട്ട പോലെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ബോംബ് പൊട്ടിയാൽ പോലും അവനൊന്നും അറിയില്ല. അതുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് ടൈം എടുത്തിട്ട് എല്ലാ കാര്യങ്ങളും രാവിലെ ചെയ്യാൻ വേണ്ടി പറ്റും. സത്യത്തിൽ ഈ സമയത്ത് ഞാനും കിടന്നുറങ്ങാറാണ് പതിവ്. ഇന്ന് പോകാനുള്ളതുകൊണ്ട് ഒരു വെറൈറ്റി പിടിച്ചിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ട് അവനെ കുത്തി വയ്ക്കുന്നത് കരഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും മേക്കപ്പൊക്കെ ചെയ്ത് പോകുന്നുണ്ടായിരുന്നത്. എനിക്കിപ്പം തന്നെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. എനിക്കിതുവരെ അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരാളാണ് ഞാൻ. പക്ഷെ ഇവൻ്റെ കാര്യം വരുമ്പോൾ എനിക്ക് അവനേക്കാളും കരച്ചിലും പ്രശ്നങ്ങളും എനിക്കാണേ. എനിക്കൊരു ധൈര്യത്തിന് അരുൺ ഇവിടെ ഇല്ല, ആൾ മാല ഇട്ടതുകൊണ്ട് അരുണിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവനെയും വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അവൻ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവനെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടാണ്, ഉറങ്ങുകയാണെങ്കിലും അവൻ്റെ അടുത്ത് ഇരുന്നോട്ടെ എന്ന് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഈ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. അവിടെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് മുഖത്തെന്തൊക്കെയോ ചെയ്ത്, അതുപോലെ എപ്പോഴും കെട്ടുന്ന ഹെയർ സ്റ്റൈലും കെട്ടി, ഇത് മാത്രം എനിക്ക് ഹെയറിൽ ചെയ്യാൻ അറിയുന്നൊരു ഹെയർ സ്റ്റൈൽ അതും ചെയ്ത് ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നേ. വലിയ മെനയൊന്നും ആയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കെന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ 28-ന് പോലും ഇതുപോലെ ഒന്ന് മാറ്റിയിട്ടോ ചേഞ്ചായിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവൻ്റെ ഹെൽത്ത് കാർഡും അവന് വേണ്ട കാര്യങ്ങളൊക്കെ ബാഗിലെടുത്ത് വെച്ചിട്ട് അവനെ എഴുന്നേൽപ്പിച്ച് അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. ആശാൻ ഇപ്പോൾ ദാ കിടന്നു കഴിഞ്ഞ് അതുപോലെ ചെരിയുന്നൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ ഫാമിലി എല്ലാവരും കൂടെയാണ് പോവാറ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്കും അനിയനും അമ്മയും ഞാനും ചെക്കനും അരുണും എല്ലാവരും കൂടെ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയി അവന് കുത്തിവയ്പ്പൊക്കെ കഴിഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ഓക്കെ ആയി. ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് ആകെ പ്രശ്നത്തിലാണ് ആൾ. കിടന്നെഴുന്നേൽക്കുമ്പോഴൊക്കെ കരച്ചിലാണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.